വിവരാവകാശ അപേക്ഷയിൽ മുപ്പത് ദിവസത്തിനകം കൃത്യമായ മറുപടി നൽകാത്ത ഉദ്യോഗസ്ഥർക്കെതിരെ കർശന നടപടി സ്വീകരിക്കുമെന്ന് വിവരാവകാശ കമ്മീഷൻ ടി കെ രാമകൃഷ്ണൻ. വിവരങ്ങൾ ഈ ഓഫീസിൽ ലഭ്യമല്ല എന്ന രീതിയിൽ മറുപടി നൽകുന്ന പ്രവണത അവസാനിപ്പിക്കണമെന്നും കമ്മീഷൻ വ്യക്തമാക്കി. കോഴിക്കോട് നടന്ന സിറ്റിംഗിൽ സംസാരിക്കുകയായിരുന്നു വിവരാവകാശ കമ്മീഷൻ. വിവരാവകാശ നിയമപ്രകാരം ലഭിക്കുന്ന അപേക്ഷയിൽ മുപ്പത് ദിവസത്തിനകം കൃത്യമായ മറുപടി നൽകണമെന്ന് സംസ്ഥാന വിവരാവകാശ കമ്മീഷൻ അംഗം ടി കെ രാമകൃഷ്ണൻ കർശന നിർദ്ദേശം നൽകി.
മുപ്പത് ദിവസം എന്ന് പറയുന്നത് പരമാവധി സമയമാണ്. ഏറ്റവും പെട്ടെന്ന് അപേക്ഷകന് വിവരം ലഭ്യമാക്കുക എന്ന് തന്നെയാണ് വിവരാവകാശ നിയമം നിഷ്കർഷിക്കുന്നതും അത് പാലിക്കാത്തവർക്കെതിരെ കർശനമായ നടപടികൾ ഉണ്ടാകുന്നതുമാണ്.
കോഴിക്കോട് നടന്ന കമ്മീഷൻ സിറ്റിംഗിലാണ് വിവരാവകാശ കമ്മീഷൻ ഇതു സംബന്ധിച്ച് നിർദ്ദേശം നൽകിയത്. ഒരു ഓഫീസിൽ ലഭിക്കുന്ന അപേക്ഷയിൽ വിവരങ്ങൾ മറ്റൊരു ഓഫീസിൽ നിന്നാണ് ലഭിക്കേണ്ടതെങ്കിൽ പോലും ആ ഓഫീസിലേക്ക് അപേക്ഷ കൈമാറേണ്ട ഉത്തരവാദിത്തം ഉദ്യോഗസ്ഥർക്കുണ്ട്. അത് ചെയ്യാതെ മറുപടി ഈ ഓഫീസിൽ ലഭ്യമല്ല എന്ന നിലയിൽ പ്രതികരിക്കുന്നവർക്കെതിരെ കർശന നടപടി സ്വീകരിക്കുമെന്നും വിവരാവകാശ കമ്മീഷൻ വ്യക്തമാക്കി. A C B news, Kozhikode.